നമസ്കാരം. കാബ ഗാന്ധി ഉയരം കുറഞ്ഞ ബലിഷ്ഠകായനായ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം മൂന്ന് വിവാഹം കഴിച്ചു. മൂന്ന് വിവാഹത്തിൽ ആദ്യത്തെ രണ്ട് വിവാഹത്തിൽ ഓരോ പെൺമക്കളുണ്ട്. പക്ഷേ രണ്ട് ഭാര്യമാരും മരിച്ചുപോയി. മൂന്നാമത്തെ വിവാഹത്തിൽ മക്കളേയില്ല. അപ്പോൾ സാധാരണ അന്നത്തെ ഒരു ഹിന്ദു നിയമപ്രകാരം ആൺ മക്കളിൽ ആണുണ്ടെങ്കിലേ അനന്തരാവകാശി എന്ന് കണക്കാക്കുള്ളൂ. അത് അപ്പോൾ ഉള്ളത് രണ്ടും പെൺമക്കളാണ്. അപ്പോൾ മൂന്നാമത്തെ വിവാഹത്തിൽ മക്കളുമില്ല. അങ്ങനെ ഇരിക്കെ മൂന്നാമത്തെ ഭാര്യയോടുള്ള സമ്മതം വാങ്ങി മറ്റൊരു വിവാഹം കഴിക്കാനുള്ള ഒരു നിയമം അന്ന് പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്നാമത്തെ ഭാര്യയുടെ അനുവാദപ്രകാരം ഇരുപത്തിരണ്ട് വയസ്സ് തന്നേക്കാൾ കുറഞ്ഞ പുത്തലി ഭായിയെ നാലാമത് അദ്ദേഹം വിവാഹം ചെയ്തു. പുത്തലി ഭായി ജുനഗഡ് നാട്ടുരാജ്യത്തെ ഒരു ഗ്രാമത്തിൽ നിന്നായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിൽ ആയിരുന്നു കല്യാണം. പിന്നീട് അവർക്ക് മൂന്ന് മക്കളുണ്ടായി. ആദ്യത്തെ മകൻ ലക്ഷ്മിദാസൻ ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ജനിച്ചു. രണ്ടാമത്തെ മകൻ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ കർസൻ ദാസ് ജനിച്ചു. മൂന്നാമത്തെ മകൻ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ജനിച്ചു. അവനെ മോഹൻദാസ് എന്ന് പേരിട്ടു. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന് അവൻ അറിയപ്പെട്ടു. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായി ഇന്ന് ലോകം വാഴ്ത്തുന്ന ഗാന്ധിജി, നമ്മുടെ ഗാന്ധിജി. ഒക്ടോബർ രണ്ടിന് അദ്ദേഹം ജനിച്ചു വീണ ദിവസം നമ്മുടെ ഭാവിയെപ്പോലും നിശ്ചയിക്കാവുന്ന വിധത്തിൽ ഇന്ത്യയുടെ ഓരോ പൗരൻ്റെയും ജീവിതത്തിൽ ഇടപെട്ട് കളഞ്ഞ ഒരു മഹാത്മാവ്. ഈ ദിവസം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിലേക്ക് നമുക്ക് എത്തി നോക്കാനുള്ള ഒരവസരം എന്നുള്ള നിലയിലാണ്. മൂന്ന് സംഭവങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. അതിൽ ഒന്നാമത്തേത്, രാമചന്ദ്ര ഗുഹ അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഗാന്ധി ഇന്ത്യക്ക് മുമ്പ്, ഇന്ത്യ ഗാന്ധിക്ക് ശേഷം എന്നീ രണ്ട് പുസ്തകങ്ങൾ ലോകപ്രശസ്തമാണ്. അതിൽ ഗാന്ധി ഇന്ത്യക്ക് മുമ്പ് എന്ന പുസ്തകത്തിൽ ഗാന്ധിജിയുടെ ജനനത്തെക്കുറിച്ച് പറഞ്ഞ കാര്യത്തെ ആണ് ഞാൻ ആദ്യം അദ്ദേഹത്തിൻ്റെ ജനനത്തെക്കുറിച്ച് പറയാൻ അവലംബിച്ചത്. അടുത്ത പുസ്തകം ഇന്ത്യ ഗാന്ധിക്ക് ശേഷം എന്ന പുസ്തകമാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ വരവിന് ശേഷം ഇന്ത്യ ഉണ്ടായതും പിന്നീട് ഗാന്ധി കൊല്ലപ്പെട്ട ദിവസവും അതിനെ തുടർന്നുള്ള സാഹചര്യങ്ങളും വിശദീകരിക്കുന്ന ഭാഗമാണ് ഞാൻ പരാമർശിക്കുന്നത്. ഇന്ത്യ ഗാന്ധിക്ക് ശേഷം എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിൻ്റെ ചരിത്രം രാമചന്ദ്ര ഗുഹ എഴുതുന്നുണ്ട്. അക്കൂട്ടത്തിലാണ്, ഈ പുസ്തകത്തിൻ്റെ തുടക്കത്തിലാണ് ഗാന്ധിജിയുടെ മരണ നാളിനെ കുറിച്ച് പറയുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും എന്ന വിഭജന തീരുമാനവും അത് നടപ്പാക്കുന്ന കാര്യത്തിലുണ്ടായ പ്രശ്നങ്ങളും അത് നടപ്പാക്കുന്നതിനെതിരായി അല്ലെങ്കിൽ ഒരു മുസ്ലിം രാഷ്ട്രവും ഒരു ഹിന്ദു രാഷ്ട്രവും വേണം എന്ന വാദം ഉയർത്തിയ ആളുകളിൽ ഒരു വിഭാഗം രണ്ടിടത്തും ഒരേ ചിന്തയുള്ള, മതരാഷ്ട്രം എന്ന ചിന്തയുള്ള രണ്ട് വിഭാഗങ്ങൾ കൂടി ചേർന്ന് ഉണ്ടാക്കിയ കലാപത്തിൻ്റെ, അവർ തമ്മിൽ ഏറ്റുമുട്ടിയ കലാപത്തിലിരയായ മനുഷ്യൻ്റെ ചിത്രമാണ് ഗാന്ധിജി സ്വാതന്ത്ര്യാനന്തരം ആഗസ്റ്റ് പതിനഞ്ചിന് ശേഷം കണ്ടത്. അവരെയാണ് മുഖ്യമായി ഗാന്ധിജി അഭിസംബോധന ചെയ്തത്. അതിനിടയിൽ ഉണ്ടായ ഗാന്ധിജിയുടെ ജീവിതത്തിന് ശേഷം മുഴുവൻ അങ്ങനെ അഭയാർത്ഥികളായ മനുഷ്യർക്ക് വേണ്ടി സമർപ്പിച്ചതാണ്. അതിൽ മതവ്യത്യാസം ഉണ്ടായിരുന്നില്ല.
പാകിസ്ഥാനിലായാലും ഹിന്ദു രാഷ്ട്രം എന്ന നിലയിൽ സ്ഥാപിക്കാതെ ഇന്ത്യ ജനാധിപത്യ രാഷ്ട്രമാക്കിയതിൻ്റെ പേരിൽ ഇവിടെയുണ്ടായ ഇന്ത്യയിലുണ്ടായ പ്രശ്നങ്ങളെയും അദ്ദേഹം കൃത്യമായി തന്നെ അഡ്രസ്സ് ചെയ്തു. അവിടെയൊക്കെ അഭയാർത്ഥികളാക്കപ്പെടുന്ന അരികുവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ ഇടത്തേക്ക് പോകാനാണ് ഗാന്ധിജി ശ്രമിച്ചത്. അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുടെ തുടർച്ചയായിട്ട് ഗാന്ധിജി കൊല്ലപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ വീഡിയോയിലെ പ്രധാന ഭാഗം അദ്ദേഹത്തിന് ജനിച്ചതിൻ്റെ സാഹചര്യത്തിൻ്റെ തുടർച്ചയായി മരണത്തെ കൂടി നമ്മളെപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഗാന്ധിജിയുടെ മരണം നിരന്തരം ഇന്ത്യയിൽ ഓരോ പൗരനും ഓർത്തുകൊണ്ടേയിരിക്കേണ്ട രാഷ്ട്രീയ സാഹചര്യങ്ങളും നിത്യം നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. എങ്ങനെയാണ് അതിലേക്ക് നയിച്ചത് എന്ന് രാമചന്ദ്ര ഗുഹയുടെ പുസ്തകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അതിലെ പ്രധാന ഭാഗം നമുക്ക് നോക്കി വരാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ ഏഴ് ഞായറാഴ്ച ആർ എസ് എസ് ദില്ലിയുടെ ഹൃദയഭാഗത്ത് രാംലീല മൈതാനത്തിൽ വെച്ച് ഒരു കൂറ്റൻ പഥസഞ്ചലനം സംഘടിപ്പിച്ചു. എം എസ് golvalker ആയിരുന്നു മുഖ്യ പ്രഭാഷകൻ. ഒരു ഹിന്ദു രാജ്യം സ്ഥാപിക്കലാണ് ആർ എസ് എസിന്റെ ഉദ്ദേശം എന്ന ആരോപണത്തെ golvalker ഖണ്ഡിച്ചു. പക്ഷെ അദ്ദേഹം ശഠിച്ചു, നാം ലക്ഷ്യമിടുന്നത് ഹിന്ദു സമൂഹത്തിന്റെ ഏകോപനത്തെയാണ്. ഈ ആദർശം മുന്നിൽ വെച്ചുകൊണ്ട് സംഘം അതിൻ്റെ പാതയിലൂടെ മുന്നോട്ട് ചലിക്കും. ഒരധികാര കേന്ദ്രത്തിനും ഒരു വ്യക്തിപ്രഭാവത്തിനും ആ പുരോഗതി തടയാനാകില്ല. ഇത്രയും അന്നത്തെ വാർത്ത ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തതാണ് രാമചന്ദ്ര ഗുഹ ഉദ്ധരിച്ചിട്ടുള്ളത്. കോൺഗ്രസ് പാർട്ടി, ഇന്ത്യൻ സർക്കാർ എന്നിവയാണ് അധികാര കേന്ദ്രം എന്തുകൊണ്ട് golvalker ഉദ്ദേശിച്ചത്. വ്യക്തികൾ നെഹ്റുവും ഗാന്ധിയും. ആർ എസ് എസിനോട് അനുഭാവമുള്ള അഭയാർത്ഥികൾ ഇവരെ വെറുത്തു. നെഹ്റുവിനെയും ഗാന്ധിയെയും വെറുത്തു. ഗാന്ധിയുടെ യോഗങ്ങൾ ഇത്തരക്കാർ അലങ്കോലപ്പെടുത്തുക പതിവായിരുന്നു. ഖുറാനിൽ നിന്ന് വരികൾ വായിക്കുന്നതിനെ എതിർത്ത് അവർ യോഗങ്ങളിൽ ബഹളം വെച്ചു. പാകിസ്ഥാനിൽ ഇപ്പോഴും പാർക്കുന്ന ഹിന്ദുക്കളുടെയും സിഖുകാരുടെയും ദുരിതങ്ങളെക്കുറിച്ച് എന്തുകൊണ്ട് ഗാന്ധി മിണ്ടുന്നില്ല എന്ന മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും പതിവായിരുന്നു. ഇപ്പോഴും ഈ ശൈലിയാണല്ലോ പരിപാടി. ഗാന്ധി പാകിസ്ഥാനിലെ ന്യൂനപക്ഷ സമുദായത്തിന്റെ ദുരിതങ്ങളെക്കുറിച്ചും അത്ര തന്നെ വേവലാതി കൊണ്ടിരുന്നു. അവരെ ആശ്വസിപ്പിക്കാൻ ചെല്ലണമെന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പക്ഷേ ദില്ലിയിലെ മുസ്ലിങ്ങൾക്ക് പൂർണ്ണമായ ദുരിതാശ്വാസം ഉറപ്പുവരുത്താൻ കഴിയാതെ എങ്ങനെയാണ് താൻ അവിടെ പോവുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിന്ത. അന്ന് ഡി ജി ടെണ്ടുൽക്കർ എഴുതിയ കാര്യവും രാമചന്ദ്ര ഗുഹ ഉദ്ധരിക്കുന്നുണ്ട്. പക്ഷേ അവർ പറയുമ്പോൾ ഇത് മാത്രമേ പറയുള്ളൂ. അവിടുത്തെ ഹിന്ദുക്കളെക്കുറിച്ച് എന്തുകൊണ്ട് ആലോചിക്കുന്നില്ല എന്നുള്ള പ്രത്യേകമായ ചോദ്യം മാത്രം അവർ മുന്നോട്ട് വയ്ക്കും. അങ്ങനെ ഈ മുസ്ലിങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ തുടരുന്ന ഘട്ടത്തിൽ ഗാന്ധി വീണ്ടും ഉപവാസം അനുഷ്ഠിക്കാൻ തീരുമാനിച്ചു. ജനുവരി പതിമൂന്നിന് ആരംഭിച്ചു. മൂന്ന് വിഭാഗങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു ഉപവാസം. ഒന്ന്, ഇന്ത്യയിലെ ജനങ്ങൾ. ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിൽ അവർ വിശ്വസിക്കുന്നില്ല എങ്കിൽ ദില്ലി എന്ന നഗരത്തിൽ തലസ്ഥാനത്ത് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും സഹോദരന്മാരായി സമാധാനത്തോടെ പാർക്കാനാവുമെന്ന് തെളിയിക്കണം. രണ്ടാമത്തെ വിഭാഗം പാകിസ്ഥാൻ സർക്കാർ. ഞാൻ ഉപവസിച്ചതുകൊണ്ടായില്ല, എത്ര കാലം ഹിന്ദുക്കളും സിഖുകാരും ക്ഷമ പാലിക്കും? പാകിസ്ഥാൻ ഈ അവസ്ഥയ്ക്ക് അറുതി വരുത്തിയേ തീരൂ. സ്വരാജ്യത്ത് നിന്ന് ന്യൂനപക്ഷങ്ങളെ അടിച്ചോടിക്കുന്ന പരിപാടി അദ്ദേഹം പാകിസ്ഥാൻ അധികൃതരോട് ഇക്കാര്യം പറഞ്ഞു.
അവസാനമായി ഇന്ത്യൻ സർക്കാരിനോട് ഗാന്ധിജി ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ രണ്ടാം ലോക യുദ്ധത്തിന്റെ കാലത്ത് ഇന്ത്യ നൽകിയ സംഭാവനകളുടെ കണക്കിൽ വന്നിട്ടുള്ള കടത്തിലേക്കായി ബ്രിട്ടീഷുകാർ രണ്ട് ഡൊമീനിയനുകൾക്കും നൽകേണ്ട സ്റ്റെർലിംഗ് ശിഷ്ടത്തിൽ പാകിസ്ഥാന്റെ പങ്ക് പിടിച്ചു വെച്ചിട്ടുണ്ട്. ഉദ്ദേശം അഞ്ഞൂറ്റി മുപ്പത് ദശലക്ഷം രൂപ വരും. അത് നല്ലൊരു തുകയാണ് താനും. കാശ്മീർ സംസ്ഥാനം പിടിച്ചെടുക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ ദേഷ്യപ്പെട്ട് ആ തുക ന്യൂഡൽഹി തടഞ്ഞു വെച്ചു. ഇത് അനാവശ്യമായ പകയാണ്. ആ തുക പാകിസ്ഥാന് അവകാശപ്പെട്ടത് കൊടുക്കണം എന്നത് ഉപവാസം അവസാനിപ്പിക്കാനുള്ള അവസാന നിബന്ധനയാക്കി ഗാന്ധി. ഗാന്ധിജിയുടെ ഉപവാസത്തിന്റെ മുദ്രാവാക്യങ്ങളിൽ മൂന്നാമത്തെ മുദ്രാവാക്യമാണ് ഏറ്റവും പ്രകോപനപരമായി ഇത്തരം ആളുകൾക്ക് തോന്നിയത്. അത് അദ്ദേഹം വ്യക്തമായി മുന്നോട്ട് വെച്ചു. ഉപവാസം അനുഷ്ഠിക്കാനുള്ള കാരണമായി അദ്ദേഹം മുന്നോട്ട് വെച്ചു. അങ്ങനെ ജനുവരി പതിനഞ്ചിന് രാത്രി ഇന്ത്യൻ സർക്കാർ പാകിസ്ഥാൻ സർക്കാരിനുള്ള തുക നൽകാൻ തീരുമാനിച്ചു. അടുത്ത ദിവസം ആയിരത്തിലധികം അഭയാർത്ഥികൾ ദില്ലിയിലെ വ്യവസ്ഥാപിത മുസ്ലിങ്ങളെ തിരികെ സ്വാഗതം ചെയ്തുകൊണ്ടൊരു പ്രസ്താവന ഒപ്പുവെച്ചു. പക്ഷേ ഗാന്ധിക്ക് കൂടുതൽ ആധികാരികമായ ഉറപ്പുകൾ വേണമായിരുന്നു. ഇതേസമയം അദ്ദേഹത്തിന്റെ ആരോഗ്യം ക്ഷയിച്ചു. അദ്ദേഹത്തിന്റെ കിഡ്നി തകരാറിലായി, തൂക്കം കുറഞ്ഞു, ഛർദി, തലവേദന. ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകി, ഒട്ടും വൈകാതെ ഉപവാസം അവസാനിപ്പിച്ച് കിട്ടാൻ വേണ്ട ഉപാധികൾ നിറവേറ്റണം എന്ന്. ജനുവരി പതിനേഴിന് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദിന്റെ നേതൃത്വത്തിൽ ഒരു കേന്ദ്ര സമാധാന സമിതി രൂപീകരിച്ചു. കോൺഗ്രസ് പാർട്ടി അംഗങ്ങൾക്ക് പുറമെ R S S, Jamaat ul Ulema, Sikh സംഘടനകൾ എന്നിവയുടെ പ്രതിനിധികളും അംഗങ്ങളായി. ജനുവരി പതിനെട്ടിന് രാവിലെ അവർ ഒരു സംയുക്ത പ്രസ്താവനയുമായി ഗാന്ധിയെ കണ്ടു. അത് ഉപവാസം അവസാനിപ്പിക്കാൻ ഗാന്ധിയെ പ്രേരിപ്പിക്കാൻ ഉതകുന്നതായിരുന്നു. ഞങ്ങൾ മുസ്ലിങ്ങളുടെ ജീവനും സ്വത്തും വിശ്വാസവും സംരക്ഷിച്ചു കൊള്ളാം, ദില്ലിയിൽ സംഭവിച്ചതുപോലെ ഇനി ഒരിക്കലും ഉണ്ടാവില്ല എന്ന് പ്രതിജ്ഞ ചെയ്തു. കൽക്കത്തയിലെ അത്ഭുതം ദില്ലിയിലും ആവർത്തിക്കുമോ? ഗാന്ധിയുടെ ഉപവാസം തീവ്രവാദി കൂട്ടങ്ങളെ തണുപ്പിച്ചു എന്നാണ് ഒരു വേള എല്ലാവരും കരുതിയിരുന്നത്. മുമ്പൊക്കെ ദില്ലിയിൽ ചെല്ലുമ്പോൾ ഗാന്ധി തൂപ്പുകാരുടെ കോളനിയിലാണ് പാർത്തിരുന്നത്. ഇത്തവണ ലക്ഷപ്രഭുവും അനുയായിയുമായ ജി ഡി ബിർളയുടെ വസതിയിൽ. ഉപവാസം നടക്കവേ തന്നെ അഭയാർത്ഥി സംഘങ്ങൾ ബിർള മന്ദിരത്തിന്റെ പുറത്തുകൂടി ഗാന്ധി ചാവട്ടെ എന്ന മുദ്രാവാക്യം മുഴക്കി നടന്നു പോകുന്നുണ്ടായിരുന്നു. ജനുവരി ഇരുപതിന് മദൻലാൽ എന്നു പേരുള്ള ഒരു പഞ്ചാബി അഭയാർത്ഥി ബിർള മന്ദിരത്തിലുള്ള ഗാന്ധിക്ക് നേരെ ഒരു പ്രാർത്ഥനാ യോഗത്തിൽ ബോംബെറിഞ്ഞു. അത് അദ്ദേഹത്തിൽ നിന്ന് അല്പം അകലെ വെച്ച് പൊട്ടി. ഭാഗ്യത്തിന് ആർക്കും പരിക്ക് പറ്റിയില്ല. തൻ്റെ ജീവന് നേരെ ആക്രമണമുണ്ടായിട്ടും ഗാന്ധിക്ക് ഒരു കൂസലും ഇല്ലായിരുന്നു. അദ്ദേഹം ജനങ്ങളെ കാണുന്നത് തുടർന്നു. അവരിൽ ക്രുദ്ധരായ അഭയാർത്ഥികളും ഉണ്ടായിരുന്നു. ജനുവരി ഇരുപത്തിയാറിന് പ്രാർത്ഥനാ യോഗത്തിൽ മുമ്പൊക്കെ ആ ദിനം സ്വാതന്ത്ര്യ ദിനമായി കൊണ്ടാടിയിരുന്നതിനെപ്പറ്റി അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ സ്വാതന്ത്ര്യം കിട്ടി, പക്ഷേ സ്വാതന്ത്ര്യത്തിൻ്റെ ആദ്യ മാസങ്ങൾ വല്ലാത്ത സ്വപ്ന തകർച്ചയായിരുന്നു സമ്മാനിച്ചത്. ഏതായാലും ഏറ്റവും മോശമായ അവസ്ഥ കഴിഞ്ഞുപോയി എന്ന് താൻ വിശ്വസിക്കുന്നു. എല്ലാ വർഗങ്ങളുടെയും വിശ്വാസ വിഭാഗങ്ങളുടെയും സമത്വത്തിനായി ഇന്ത്യക്കാർ പ്രവർത്തിക്കുമെന്നും ഒരിക്കലും ഭൂരിപക്ഷ സമുദായം മറ്റൊരു സമുദായത്തിൻ്റെ മേൽ എണ്ണത്തിൽ അവർ എത്ര കുറവായിക്കൊള്ളട്ടെ ആധിപത്യമോ കോയ്മയോ സ്ഥാപിക്കാൻ ശ്രമിക്കില്ല എന്നും ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഗാന്ധി പറഞ്ഞു.
ഭൂമിശാസ്ത്രപരമായും രാഷ്ട്രീയമായും ഇന്ത്യ രണ്ടായി വിഭജിക്കപ്പെട്ടിരുന്നുവെങ്കിലും ഹൃദയത്തിൽ നാമെല്ലാം സുഹൃത്തുക്കളായിരിക്കുമെന്നും പരസ്പരം സഹായിക്കുകയും ആദരിക്കുകയും ചെയ്യുമെന്നും പുറം ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നായിരിക്കുമെന്നും ഞാൻ പ്രത്യാശിക്കുന്നു. സ്വതന്ത്രവും ഐക്യപൂർണവുമായ ഒരു ഇന്ത്യക്ക് വേണ്ടി ഗാന്ധി ജീവിതകാലം മുഴുവൻ പോരാടി. എന്നിട്ടും ഒടുവിൽ അതും വിഭജിക്കപ്പെട്ടപ്പോൾ അതിനെ സമഭാവനയോടെയും സമചിത്തതയോടെയും കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. മറ്റുള്ളവർ ഇത്ര തന്നെ മാപ്പുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ജനുവരി മുപ്പതിന് വൈകുന്നേരം പ്രാർത്ഥനാ യോഗത്തിൽ വെച്ച് അദ്ദേഹത്തെ ഒരു യുവാവ് വെടിവെച്ചു കൊന്നു. കൊലയാളി പിന്നീട് കീഴടങ്ങി. പൂനക്കാരൻ ബ്രാഹ്മണൻ നാഥുറാം godse. വിചാരണയ്ക്കൊടുവിൽ അയാൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. പക്ഷേ മരണത്തിനു മുമ്പ് തൻ്റെ കൃത്യത്തെ ന്യായീകരിച്ചുകൊണ്ട് അയാൾ ഒരു പ്രസംഗം നടത്തി. മുസ്ലിങ്ങൾക്കു വേണ്ടി നിരന്തരമായി സദാ വാദിച്ചുകൊണ്ടിരുന്നതാണ് തന്നെ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിച്ചത്. അവസാനമായി മുസ്ലിങ്ങൾക്ക് വേണ്ടി നടത്തിയ ഉപവാസത്തോടെ ഒരു കാര്യം എനിക്ക് തീർച്ചയായി, ഗാന്ധി ഇനി അവശേഷിച്ചുകൂടാ എന്ന്. godseയുടെ പ്രസംഗം ഇന്ന് നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കേണ്ട ഈ സാഹചര്യം നിങ്ങളുടെ മുമ്പിലേക്ക് കൂടി എത്തിക്കാന്ന് വെച്ചിട്ടാണ്. ഇനി മൂന്നാമത് ഒരു കാര്യം കൂടി ഈ വീഡിയോയുടെ അവസാനമായി ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. ഗാന്ധിജി എൻ്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ അഥവാ ആത്മകഥ എന്ന പുസ്തകത്തിൽ അദ്ദേഹം രാമായണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ ഇരുപത്തി ഒമ്പതാമത്തെ പേജിൽ, എൻ്റെ കയ്യിലുള്ള പുസ്തകത്തിൻ്റെ ഇരുപത്തി ഒമ്പതാമത്തെ പേജിൽ രാമായണം എങ്ങനെ തന്നെ സ്വാധീനിച്ചു എന്ന് പറയുന്നുണ്ട്. രാമായണത്തോട് അദ്ദേഹം എങ്ങനെയാണ് അടുത്തത് എന്ന് അദ്ദേഹം ഈ ആത്മകഥയിൽ പറയുന്ന ഭാഗം ഞാൻ വായിക്കാം. എൻ്റെ മനസ്സിൽ മായാത്ത മുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു സംഗതി അച്ഛൻ്റെ മുമ്പിൽ നടന്ന രാമായണ വായനയാണ്. രോഗബാധിതനായ അദ്ദേഹം കുറേ കാലം പോർബന്ദറിലാണ് പോർബന്ദറിലാണ് കഴിച്ചുകൂട്ടിയത്. അവിടെ എല്ലാ വൈകുന്നേരവും അദ്ദേഹം രാമായണ വായന കേൾക്കുമായിരുന്നു. ബിലേശ്വരത്തെ ലാധ മഹാരാജ് എന്ന വലിയ രാമഭക്തനാണ് വായിച്ചിരുന്നത്. കുഷ്ഠം പിടിച്ചിരുന്ന അദ്ദേഹം രോഗമുക്തനായത് ചികിത്സ കൊണ്ടല്ലെന്നും ബിലേശ്വര ക്ഷേത്രത്തിലെ മഹാദേവൻ അർപ്പിച്ച ബില്വപത്രങ്ങളെടുത്ത് രോഗം വന്ന ഭാഗങ്ങളിൽ തടവിയും രാമനാമം ജപിച്ചുമാണെന്നും ശ്രുതിയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിശ്വാസമാണത്രേ അദ്ദേഹത്തെ സുഖപ്പെടുത്തിയത്. ഇത് സത്യമാണോ അല്ലെന്നോ വരാം, ഞങ്ങൾ എന്തായാലും ഇത് വിശ്വസിച്ചു. ലാധ മഹാരാജ് രാമായണ വായന തുടങ്ങിയ കാലത്ത് അദ്ദേഹത്തിൻ്റെ സ്വരം ശ്രുതിമധുരമായിരുന്നു. അദ്ദേഹം ശ്ലോകങ്ങൾ ചൊല്ലി അർത്ഥം വിവരിക്കും. വിവരണത്തിൽ സ്വയം ലയിക്കുകയും കേൾവിക്കാരെ ലയിപ്പിക്കുകയും ചെയ്യും. എനിക്കന്ന് പതിമൂന്ന് വയസ്സ് കാണും. അദ്ദേഹത്തിൻ്റെ വായന എനിക്ക് എത്രമാത്രം നിർവൃതി നൽകിയിരുന്നു എന്ന് ശരിക്കും ഓർക്കുന്നു. എൻ്റെ അഗാധമായ രാമായണ ഭക്തിക്ക് അടിത്തറയിട്ടത് ആ വായനമാണ് വായനയാണ്. ഭക്തി സാഹിത്യത്തിലെ ഏറ്റവും മികച്ച ഗ്രന്ഥം തുളസീദാസ രാമായണമാണെന്ന് ഞാൻ കരുതുന്നു. mahathma gandhi മുന്നോട്ട് വെച്ച രാമസങ്കല്പം ഒരുപക്ഷെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ബലിഷ്ഠമായ കരങ്ങളിൽ ക്രൗര്യത്തോടുകൂടി രാമസങ്കല്പത്തെ കയ്യിലൊതുക്കി ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്ന സാഹചര്യം നിലനിൽക്കുമ്പോൾ mahathma gandhiയുടെ രാമസങ്കല്പം അല്ലെങ്കിൽ രാമരാജ്യ സങ്കല്പം അതിനെ പ്രതിരോധിക്കാനുള്ള ആയുധമായി എങ്ങനെ മാറുന്നു എന്ന് നമുക്കിന്നറിയാം. അവിടെയാണ് ഗാന്ധിജിയുടെ ഓരോ പൗരൻ്റെ മേലും അദ്ദേഹം സ്നേഹത്തോടെ ഈ മരണാനന്തരം ഇത്രകാലം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ തഴുകുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ വീണ്ടും വീണ്ടും ഓർക്കുന്നത്. നന്ദി, നമസ്കാരം.